ഞാൻ എൻ്റെ മക്കൾക്ക് വിഷമുള്ള സാധനം മേടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ മക്കൾക്ക് ഞാൻ വിഷമുള്ള സാധനം തരാൻ പാടുണ്ടോ? അപ്പോൾ ഈ ഒരു മായം കലർത്തലിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രചോദനമാണ് എന്നെ ഇത്തരം ഒരു ബിസിനസ്സിലേക്ക് എത്തിച്ചത്. 100% നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഒരു പ്രിസർവേറ്റീവ്സും ഞങ്ങളിവിടെ ഞങ്ങളായിട്ട് ആഡ് ചെയ്യാറില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്പനിയിൽ ഏത് സമയത്തും കടന്നു വരാം.
നമുക്ക് നല്ല ആരോഗ്യം നേടണമെങ്കിൽ നല്ല ഭക്ഷണം വേണം. തികച്ചും പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന ഭക്ഷണവുമായി എത്തിയിരിക്കുകയാണ് ANC Natural Food Tech Industries. Iritty ആനപ്പന്തിയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് നേരിട്ട് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചൊരു വാർത്ത കൊടുത്തിരുന്നു. അപ്പോൾ പലർക്കും സംശയമുണ്ടായിരുന്നു, ഇത്തരത്തിൽ പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ വെച്ച് മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് നിർമ്മിക്കുക എന്ന്. ആ വിശ്വാസം നേടിയെടുക്കാൻ അല്ലെങ്കിൽ അതിനൊരു ഉത്തരം തരാൻ കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇത് നിർമ്മിക്കുന്ന സ്ഥാപനത്തിൽ തന്നെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് നേരിട്ട് കണ്ടാലോ? കാണുക തന്നെ വേണം, അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും വേണം. കാരണം വിശ്വസ്തതയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് എന്നും നിലനിർത്തി തന്നെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഔട്ട്ലെറ്റിലേക്ക് തന്നെ എന്ന് തന്നെയാണ്. കാരണം ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നവർ ഈ സ്ഥാപനത്തിൻ്റെ ഉൾവശം അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്നത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സാധനം വാങ്ങിച്ചാൽ മതി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകാം. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഈ കാണുന്നതാണ് ക്ലീനിങ് സെക്ഷൻ. അതായത് നമ്മൾ പിന്നെ കൊണ്ടുവരുന്ന ഭക്ഷ്യവസ്തുക്കളെല്ലാം, അല്ലെങ്കിൽ പറങ്കി, അതുപോലെ മല്ലി, ജീരകം ഉൾപ്പെടെ എല്ലാം ഇവിടുന്നാണ് ക്ലീൻ ചെയ്യുന്നത്. അത് ആ മിഷൻസൊക്കെ കാണാം. ആ മിഷനൊക്കെ ഉപയോഗിച്ചിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ടാണ് ഈ സാധനങ്ങൾ ഉണക്കാനായി കൊണ്ടുപോകുന്നത്.
ഇതാണ് ചില്ലി വാഷർ. ഇതിൻ്റെ പ്രത്യേകത വെച്ചെങ്കിൽ പിന്നെ ഇത് മെഷീനാണല്ലോ, ഇത് ഡബിൾ സ്പീഡാണ്. മോട്ടോർ വെച്ചിട്ട് ചെയ്യുന്നത് ഡബിൾ സ്പീഡാണ്. ഇതിന് നമ്മൾ 2 വട്ടം ക്ലീൻ ചെയ്യും. ആദ്യത്തെ വട്ടം പിന്നെ വടക്ക് വെള്ളമായിരിക്കും വരിക, രണ്ടാമത്തെ വട്ടം നല്ല വൈറ്റ് വെള്ളം വരുന്നോടം വരെ ഇതിനെ ക്ലീൻ ചെയ്യും. ഇനിയിപ്പോൾ പിന്നെ തീർത്ത് മോശമുള്ള ചില മുളകുകൾ വല്ലാണ്ട് വൃത്തികേടായിട്ടുണ്ടാവും. അങ്ങനെയുള്ളത് 3 പ്രാവശ്യം കഴുകും, ഇല്ലെങ്കിൽ 2 വട്ടം. 2 വട്ടം കഴുകിയാൽ മതി. ഇതൊക്കെ 2 വട്ടമേ കഴുകേണ്ടുള്ളൂ. ഇത് ഡബ്ബിയാണ് മുളക്, കാശ്മീരി മുളകാണ്. ഇതല്ലേ നിങ്ങൾ ആദ്യത്തെ വെള്ളം കണ്ടോ? എത്രമാത്രം അഴുക്കുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണേ. കാരണം ഈ മുളകിൻ്റെ അകത്ത് എത്രമാത്രം അഴുക്കുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ വേറൊന്നും വേണ്ട, ഇപ്പം മുളക് തന്നെ മേടിച്ച് പൊടിക്കുന്ന കമ്പനി ഉണ്ടെന്ന് കൂട്ടിക്കോ, എങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അകത്ത് എത്രമാത്രം അഴുക്കുണ്ട്, മാലിന്യം ഉണ്ടെന്ന് നമ്മൾ ആലോചിക്കണ്ടേ.
എല്ലാ സാധനവും കടുക് വരെ നമ്മൾ കഴുകി നല്ല വൃത്തിയായി 3 വെള്ളത്തിൽ കഴുകിയിട്ട് വൃത്തിയായിട്ട് ട്രയലിട്ട് ഉണങ്ങി ചെയ്യും.
നമുക്കിപ്പോൾ കാണാം അവിടെ ഒരു ജീരകം ഒരു ചേച്ചി കഴുകുകയാണ്. ഒരു ജീരകം, ആ ജീരകം കഴുകിയ വെള്ളം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം അഴുക്ക് ആ വെള്ളത്തിലുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ആ ജീരകത്തിലുണ്ട് എന്നുള്ളത്. കാരണം അത്രയും അഴുക്കാണ്. ഇത് 2, 3, 4 തവണയൊക്കെയാണ് അവരതിൻ്റെ ഗുണമേന്മ നോക്കി കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, അത് കഴുകാതെ എങ്ങാറ്റും നമുക്ക് അത് ഉപയോഗിക്കുണ്ടാകുന്ന പൊടികളും അല്ലെങ്കിൽ
ആണ് നമ്മുടെ കാശ്മീരി മുളക്, നമ്മൾ കാശ്മീരി അടിക്കുന്നത്. ഇത് ഡബ്ബിയാണ്. ഈ മുളക് മാത്രമേ നമ്മൾ കാശ്മീരി നമ്മളിത് ചെയ്യുന്നുള്ളൂ. ഇത് ഹൈ ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഇത് എക്സ്പോർട്ടിങ് ഐറ്റംസാണ്. അതുകൊണ്ട് ഇതാണ് നമ്മൾ ഈ മുളകാണ് ഇവിടെ സാധാരണ എല്ലാവരും കാശ്മീരിയായിട്ട് അടിക്കുന്നത്. കാശ്മീരി മുളകാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന മുളക് ഇതാണ്. ഇത് ഞങ്ങൾ സാധാ മുളകിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. നമ്മളൊരു വേരിയേഷൻ ഒരു ഇതനുസരിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഇത് കൊടുക്കുന്നത്. നമ്മൾ
ഇത് കാശ്മീരി ആ മുളകും ഈ മുളകും തമ്മിൽ വ്യത്യാസമുണ്ട്.
പിന്നെ ഇത് ഭയങ്കര വ്യത്യാസമല്ലേ? അത് ഇതും തമ്മിലൊരു 300 രൂപയുടെ റേഞ്ച് വ്യത്യാസമാണ്.
അപ്പോൾ ഇതായിരിക്കും മിക്കവരും കാശ്മീരി മുളക്.
ഇതാണ് എല്ലാവരും ചെയ്യുന്ന കാശ്മീരി ഇതാണ്. പക്ഷെ നമ്മുടെ കാശ്മീരി വ്യത്യാസം അതാണ്.
ഇതിന് എരിവ് കൂടുതലായിരിക്കും, ഇതിന് എരിവ് കുറവാണ്. പിന്നെ രണ്ടാമത് ഇതിന് കളർ കുറവായിരിക്കും, ഇതിന് കളറുണ്ടാവും. പിന്നെ
പൈസയിലെ വ്യത്യാസം നോക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല, ഗുണമേന്മ ഭയങ്കര വ്യത്യാസമാണ്. ഭയങ്കര വ്യത്യാസമാണ്. ഇതിപ്പോൾ ഞങ്ങൾ സാധാ മുളകിലടിക്കുന്നത്, ഇപ്പോൾ സാധാ മുളകിൽ അതിൻ്റെ വേരിയേഷൻ മെഷീനാണ് ഇത്. നമ്മുടെ കോഫി നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. കാരണം വെച്ചാൽ നമ്മൾ രണ്ട് ഐറ്റം കോഫി ചെയ്യുന്നുള്ളൂ, ഡബിളയും അറബിക്കായും. ഈ രണ്ട് കോഫി മാത്രമേ നമ്മൾ പൊടിക്കത്തുള്ളൂ. അതിനെ ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെന്തൊക്കെയാണ് പ്രത്യേകത ഈ കോഫിയുടെ പ്രത്യേകത?
കോഫി നല്ല പ്യൂർ കോഫി ആയിരിക്കും, വേറൊന്നുമില്ല. പിന്നെ രണ്ട് ഐറ്റം കോഫി നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് പ്യൂർ കോഫി ചെയ്യുന്നുണ്ട്, രണ്ട് എന്നു വെച്ചെങ്കിൽ പിന്നെ ഏലക്കായ, പിന്നെ ഉലുവ അങ്ങനെയുള്ള ഐറ്റംസെല്ലാം ഇട്ടിട്ടുള്ള സ്പൈസി കോഫി ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഐറ്റംസാണ് ചെയ്യുന്നത്. നമ്മൾ ചിക്കറി ആഡ് ചെയ്യുന്നില്ല.
ഇത് രണ്ടുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് ചിക്കറി വേണമെന്ന് പറഞ്ഞവർക്ക് വേണമെങ്കിൽ ചിക്കറി വാങ്ങിച്ച് കൊടുക്കുന്ന ഒരു ആലോചനയുണ്ട്. ഇത് പുട്ടുപൊടിയാണ്. ഇത് നമ്മുടെ അരിപ്പുട്ടുപൊടിയാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വെറൈറ്റി ആയിട്ട് കുറേ പുട്ടുപൊടിയുണ്ട്. കാരറ്റ് പുട്ടുപൊടിയുണ്ട്, മില്ലറ്റ് പുട്ടുപൊടിയുണ്ട്, ഗോതമ്പ് പുട്ടുപൊടിയുണ്ട്, മുത്താറി പുട്ടുപൊടിയുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പോൾ നമ്മൾ ചീനിക്കിഴങ്ങിൻ്റെ പുട്ടുപൊടി അടിക്കുന്നുണ്ട്. അങ്ങനെ പുട്ടുപൊടി തന്നെ കുറേ വെറൈറ്റി ഉണ്ട് നമുക്ക്.
ഷുഗർ രോഗികൾക്കൊക്കെ
ഷുഗർ രോഗികൾക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസുള്ള പുട്ടുപൊടികൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് മില്ലറ്റ് എന്ന് പറയുന്ന സാധനം. എല്ലാം ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇത് നല്ല നല്ല അരി എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് പിന്നെ ഇത് ചെയ്തിട്ട് ചെയ്യണം എന്ന് മാത്രം. നമ്മൾ പിന്നെ സ്റ്റീം ചെയ്ത്.
പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണം നൽകാൻ നമ്മോടൊപ്പം മാനേജർ റെജീനയുണ്ട്.
ഇത് നമ്മൾ കടലയൊക്കെ പൊടിക്കുന്ന മെഷീനാണ്. അത് മിച്ചറൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ചെയ്യുന്നത്. കഴുകി ഉണക്കി ഇതിനകത്ത് നമ്മൾ ഇതാക്കി എടുക്കുന്ന കടലയുടെ തോല് കളഞ്ഞ് കിട്ടും ഈ മെഷീനകത്ത്. പിന്നെ ഇത് നമ്മൾ ചോളം അങ്ങോട്ട്
ചോളം എന്തിനൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്?
നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, അങ്ങനെ.
ഇവിടെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണക്കി വെച്ചു.
ഇതാണ് നമ്മുടെ ഡ്രയറുകൾ. ഇത് ഇലക്ട്രിക് ഡ്രയറാണ്. ഇപ്പോൾ ഈ സെക്ഷനിൽ ഇപ്പോൾ കിടക്കുന്നത് മല്ലിയാന്ന് തോന്നുന്നു. ഇതിപ്പോൾ മല്ലി ഇട്ടേക്കുന്നതാണ് കണ്ടത്. അത് മുഴുവൻ കഴുകി റെഡിയാക്കി മല്ലി ഇട്ടേക്കുന്നതാണ് ഈ ഡ്രയർ. ഇങ്ങനെ 6 ഡ്രയറാണ് ഇവിടെ ഉള്ളത്. ഇതിപ്പോൾ അരി വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ പിന്നെ മേളിൽ കിടക്കുന്നത് പിന്നെ കറുത്ത മുന്തിരിയാണ്. കറുത്ത മുന്തിരി നമ്മളെടുത്തിട്ട് വാഷ് ചെയ്തിട്ട് ചെയ്യുന്നത്. നമ്മൾ പിന്നെ ഫ്രൂട്ട്സ് അച്ചാറൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്, വിൽക്കുന്നുമുണ്ട് കൗണ്ടറിൽ. അപ്പോൾ അത് രണ്ടും ചെയ്യാൻ വേണ്ടി വാഷ് ചെയ്തിട്ടാണ് റെഡിയാക്കുന്നത്. ഇത് മുത്താറയാണ്, റാഗി. ഇത് നമ്മളിപ്പം പിന്നെ 3 പ്രാവശ്യം പിന്നെ റാഗി വാഷ് ചെയ്യും. വാഷ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഡ്രയറിൽ വെച്ച് ഇത് ഉണക്കും. ഇനി ഇത് വറക്കും. വറുത്തിട്ടാണ് പൊടിക്കുക. അപ്പോൾ അതാണ് പക്ഷേ ഇത് കുറച്ച് ബേബി ഫുഡായിട്ടാണ് കൂടുതൽ പോകുന്നത്.
പോകുന്നല്ലേ
അപ്പോൾ ആൾക്കാർ കൂടുതലും പിന്നെ അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് എല്ലാം നല്ലതാണ് ഈ റാഗി.
റാഗി?
ഇത് നമ്മൾ വറക്കുന്ന മിഷനറിയാണ്, റോസ്റ്ററാണ്. ഇതിനകത്ത് നമ്മൾ മല്ലി, മുളക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വറുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, സ്പൈസസ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, മസാല ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വറക്കാൻ വേണ്ടിയുള്ള മെഷീനാണ്. മല്ലിയെല്ലാം വറക്കാൻ ഏകദേശം നമ്മൾക്കൊരു 2 ചാക്ക് മല്ലി വരെ ഇടാം അതിൻ്റെ അകത്ത് വറക്കാൻ ഇടാം. ഒരു ട്രിപ്പ് ഇടാം.
ഇത് പിന്നെ കൂടുതൽ വറുത്തിട്ടാണോ പ്രോഡക്റ്റുകൾ മല്ലിയൊക്കെ
എല്ലാം വറുത്തിട്ടാണ് ചെയ്യുക. പിന്നെ സ്പൈസസ് എല്ലാം വറുത്താണ് ചെയ്യുക, എല്ലാം മാറ്റും.
എല്ലാം വറുത്താണ്?
കാരണം അവസാനത്തേക്കും നമ്മൾ എണ്ണയുടെ അളവ് കുറച്ച് കൊണ്ടുവരും. അങ്ങനെയാണ് ചെയ്യുന്നത്. 1 ലിറ്റർ എണ്ണയെ കൂടുതലൊന്നും ബാക്കി വരില്ല, അത് അങ്ങെടുത്ത് മാറ്റിക്കളയും. അങ്ങനെയാണ് ബേക്കറി ഐറ്റംസ് എല്ലാം ചെയ്യുന്നത്. എല്ലാം അതാത് ദിവസം നടത്തുന്ന വെളിച്ചെണ്ണ മാത്രമേ അതാത് ദിവസം ഉപയോഗിക്കത്തുള്ളൂ.
അന്നന്ന് ആ സാധനങ്ങൾ തീരുകയും ചെയ്യും.
അന്നന്ന് അത് തീരും, അത് വരും.
ശരി. അച്ചപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? പ്രത്യേകിച്ചും സാധാരണ നമ്മുടെ കടകളിൽ നിന്നൊക്കെ മൈദപ്പൊടിയൊക്കെ ഉണ്ടാക്കിയതാണ്. എങ്ങനെയാണ് നിങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇത് ഫുൾ അരിയാണ്, അരിയിലാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ അരിയിലുണ്ടാക്കുന്ന നമ്മൾ പണ്ട് നമ്മുടെ അമ്മമാരുണ്ടാക്കിയ അച്ചപ്പല്ലേ, ആ ടേസ്റ്റ് ആയിരിക്കും ഇതിനുണ്ടാവുക. കാരണം നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതും നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നതും രണ്ടും രണ്ട് ടേസ്റ്റ് ആയിരിക്കും. ഇത് ചീനിക്കിഴങ്ങാണ്, ഞങ്ങളുടെ ഒരു പുതിയ പ്രൊഡക്റ്റാണ്. ചീനിക്കിഴങ്ങിൻ്റെ പുട്ടുപൊടി, ചീനിക്കിഴങ്ങിൻ്റെ പൊടി. ഇത് നമ്മൾ ഉള്ള വൃത്തിക്ക് ഇങ്ങനെ വാഷാവും. പിന്നെ ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് ക്യാരറ്റ്, ഈ മെഷീനകത്ത് ക്യാരറ്റ് വാഷാവും, പിന്നെ ഉരുളക്കിഴങ്ങ് വാഷാവും, അങ്ങനെ എല്ലാ ഐറ്റംസും, പിന്നെ ഉള്ളി, സവാള, വെളുത്തുള്ളി, എല്ലാ ഐറ്റംസും ഇതിനകത്ത് തന്നെ റെഡിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ മെഷീൻ്റെ പർപ്പസ്. എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലേ നിങ്ങൾ ചീനിക്കിഴങ്ങിൻ്റെ അകത്ത് ഇങ്ങനെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് നല്ല നമ്മൾ കൈക്ക് വാഷ് ചെയ്ത് ഇത്ര വൃത്തിയാവില്ലല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ സംവിധാനം.
ഞാൻ അതുപോലെ തന്നെ ഇരിട്ടിയിൽ നമ്മുടെ പാലത്തിനടുത്ത് കോഫി ഹൗസിൻ്റെ ഓപ്പോസിറ്റായി കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അവിടെയും ഈ നല്ല പ്രൊഡക്റ്റുകൾ അവിടെ നിന്ന് ലഭ്യമാവും. എല്ലാതരം പ്രൊഡക്റ്റുകളും അവിടെ നിന്ന് ലഭ്യമാവും. നിങ്ങൾക്ക് ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും അതുപോലെ നമ്മുടെ ആനപ്പന്തിയിലെ അവരുടെ ഔട്ട്ലെറ്റിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അവിടെ പിന്നെ ഉണ്ടാക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ നിങ്ങൾക്ക് പോയി കണ്ടുകൊണ്ട് തന്നെ സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ്.
ഞാൻ എൻ്റെ മക്കൾക്ക് വിഷമുള്ള സാധനം മേടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് ഞാൻ വിഷമുള്ള സാധനം തരാൻ പാടുണ്ടോ? അപ്പോൾ ഈ ഒരു മായം കലർത്തലിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രചോദനമാണ് എന്നെ ഇത്തരം ഒരു ബിസിനസ്സിലേക്ക് എത്തിച്ചത്. 100% നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഒരു പ്രിസർവേറ്റീവ്സ് ഞങ്ങളിവിടെ ഞങ്ങളായിട്ട് ആഡ് ചെയ്യാറില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്പനിയിൽ ഏത് സമയത്തും കടന്നു വരാം.